മലമ്പുഴയിലെ ഒരു എയ്ഡഡ് സ്കൂളിൽ വിദ്യാർത്ഥിയെ അധ്യാപകൻ മദ്യം നൽകി പീഡിപ്പിച്ചുവെന്ന ഞെട്ടിക്കുന്ന സംഭവത്തിൽ അന്വേഷണ സംഘം കൂടുതൽ വിപുലമാവുകയാണ്. വിദ്യാലയങ്ങളിൽ കുട്ടികൾക്ക് സുരക്ഷയൊരുക്കേണ്ടവർ തന്നെ അവരെ ക്രൂരമായ ചതിക്കുഴികളിൽ വീഴ്ത്തുന്ന ഇത്തരം വാർത്തകൾ പൊതുസമൂഹത്തിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. സംഭവത്തിൽ വീഴ്ച വരുത്തിയവർക്കെതിരെ കർശന നടപടിയുമായി വിദ്യാഭ്യാസ വകുപ്പും പോലീസും രംഗത്തെത്തിയിരിക്കുകയാണ്. പീഡന വിവരം കൃത്യസമയത്ത് പോലീസിനെ അറിയിക്കുന്നതിൽ വലിയ വീഴ്ച വരുത്തിയെന്ന കണ്ടെത്തലിനെ തുടർന്ന് സ്കൂളിലെ പ്രധാന അധ്യാപികയെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പോക്സോ നിയമപ്രകാരം പീഡന വിവരങ്ങൾ അറിഞ്ഞ ഉടൻ ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കണമെന്ന നിയമം ലംഘിച്ചുവെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടത്. കൂടാതെ സ്കൂൾ മാനേജറെ തൽസ്ഥാനത്തു നിന്ന് അയോഗ്യനാക്കാനും തീരുമാനമായിട്ടുണ്ട്. ഇത്തരം വിഷയങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് ഈ നടപടികൾ വ്യക്തമാക്കുന്നു. കേസിലെ മുഖ്യപ്രതിയായ സംസ്കൃതം അധ്യാപകൻ അനിൽ നിലവിൽ റിമാൻഡിലാണ്. എന്നാൽ ഇയാൾക്കെതിരെയുള്ള ആരോപണങ്ങൾ ഒരൊറ്റ സംഭവത്തിൽ ഒതുങ്ങുന്നതല്ല എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 6 വർഷം മുമ്പാണ് അനിൽ ഈ സ്കൂളിൽ ജോലിയിൽ പ്രവേശിച്ചത്. അന്ന് മുതൽ ഇയാൾ സമാനമായ രീതിയിൽ വിദ്യാർത്ഥികളോട് പെരുമാറിയിരുന്നോ എന്ന കാര്യത്തിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇയാൾ ഇടപെട്ടിരുന്ന കുട്ടികളുടെ പശ്ചാത്തലവും പോലീസ് പരിശോധിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ആൺകുട്ടികളെയാണ് ഇയാൾ ലക്ഷ്യമിട്ടിരുന്നതെന്ന് പറയപ്പെടുന്നു. മദ്യം നൽകിയും മറ്റും കുട്ടികളെ വശത്താക്കിയ ശേഷം പീഡനത്തിന് ഇരയാക്കുന്ന ക്രൂരമായ രീതിയായിരുന്നു ഇയാൾ പിന്തുടർന്നിരുന്നത്. സംഭവം പുറത്തായതോടെ അധ്യാപകനെതിരെ കൂടുതൽ വിദ്യാർത്ഥികൾ പരാതിയുമായി മുന്നോട്ട് വന്നു എന്നത് കേസിലെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. കേസ് അന്വേഷിക്കാൻ പ്രത്യേകമായി നിയോഗിച്ച വനിതാ പോലീസ് സംഘത്തിന് മുന്നിലാണ് കുട്ടികൾ തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങൾ ഓരോന്നായി വെളിപ്പെടുത്തിയത്. അധ്യാപകൻ തങ്ങളെ പലപ്പോഴായി പീഡിപ്പിച്ചിരുന്നുവെന്നും സ്കൂളിലെ ചില അധ്യാപകർക്ക് ഇതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നുവെന്നുമാണ് കുട്ടികൾ നൽകിയ മൊഴിയിൽ സൂചിപ്പിക്കുന്നത്. അഞ്ചോളം കുട്ടികൾ നേരത്തെ തന്നെ ശിശുക്ഷേമ സമിതിയായ DWCക്ക് മുൻപാകെ സമാന മൊഴി നൽകിയിരുന്നു. പീഡന വിവരങ്ങൾ മറച്ചുവെച്ചതിന് സ്കൂളിലെ മറ്റു ചില അധ്യാപകരെയും പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ചൈൽഡ് ലൈൻ പ്രവർത്തകർ നടത്തിയ പ്രാഥമിക പരിശോധനകളിലും അധ്യാപകന്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ചകൾ സംഭവിച്ചതായി കണ്ടെത്തിയിരുന്നു. പുതുതായി പരാതി നൽകിയ കുട്ടികളെ ഉടൻ തന്നെ CWCയുടെ കൗൺസിലിംഗിന് വിധേയമാക്കും. കുട്ടികളുടെ മാനസികാഘാതം കുറയ്ക്കുന്നതിനും കൂടുതൽ വ്യക്തമായ മൊഴികൾ രേഖപ്പെടുത്തുന്നതിനുമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിനുശേഷമായിരിക്കും പുതിയ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നതുൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുക. ഒരു പഴുതുപോലും ബാക്കി വെക്കാതെയുള്ള ശക്തമായ നിയമ നടപടികളാണ് ഇയാൾക്കെതിരെ സ്വീകരിക്കുന്നതെന്ന് CWC വ്യക്തമാക്കിയിട്ടുണ്ട്. വിദ്യാലയത്തിനുള്ളിൽ അരങ്ങേറിയ ഇത്തരം പൈശാചികമായ പ്രവൃത്തികൾ തടയുന്നതിൽ സ്കൂൾ അധികൃതർ കാട്ടിയ അനാസ്ഥ ക്രിമിനൽ കുറ്റമായി തന്നെ കാണേണ്ടി വരും. സംഭവത്തിൽ പ്രതിപക്ഷ പാർട്ടികളും വിവിധ വിദ്യാർത്ഥി സംഘടനകളും ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ പരാജയപ്പെട്ട സ്കൂൾ മാനേജ്മെന്റിനെതിരെയും കർശന നടപടി വേണമെന്നാണ് ഇവരുടെ ആവശ്യം. അധ്യാപകരെന്ന പദവി ദുരുപയോഗം ചെയ്ത് കുട്ടികളുടെ ഭാവിയും ജീവനും പന്താടുന്ന ഇത്തരം ക്രിമിനലുകൾക്കെതിരെ മാതൃകാപരമായ ശിക്ഷ ഉറപ്പാക്കാൻ പോലീസ് തയ്യാറെടുക്കുകയാണ്.
ഇയാളുടെ ഫോൺ രേഖകളും മറ്റ് ബന്ധങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. വിദ്യാലയങ്ങളിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കാനും സാധ്യതയുണ്ട്. പീഡന വിവരങ്ങൾ മറച്ചുവെക്കുന്നതും അധ്യാപകർ തന്നെ കുട്ടികളെ ക്രൂരതയ്ക്ക് ഇരയാക്കുന്നതും സമൂഹത്തിന് തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. ഈ സംഭവത്തിൽ മലമ്പുഴ പോലീസ് നടത്തുന്ന വിശദമായ അന്വേഷണം സംസ്ഥാനത്തെ മുഴുവൻ വിദ്യാലയങ്ങൾക്കും ഒരു മുന്നറിയിപ്പാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ തെളിവുകൾ പുറത്തു വരുന്നതോടെ അധ്യാപകൻ അനിലിന്റെയും അയാൾക്ക് കൂട്ടുനിന്നവരുടെയും കൂടുതൽ ക്രൂരതകൾ വെളിപ്പെടാനും സാധ്യതയുണ്ട്. ഇതിനിടെ സ്കൂളിലെ സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ചും കൗൺസിലിംഗ് സൗകര്യങ്ങളെക്കുറിച്ചും രക്ഷിതാക്കൾ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. കേസിലെ ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിക്കുന്നതിനായി ഫോറൻസിക് വിദഗ്ധരുടെ സഹായവും പോലീസ് തേടിയിട്ടുണ്ട്. അന്വേഷണം ഊർജിതമാക്കുന്നതോടെ പ്രതിക്ക് കടുത്ത ശിക്ഷ തന്നെ ലഭിക്കുമെന്നതും ഉറപ്പാണ്.